നമസ്കാരം, വന്ദനം, വണക്കം. ഈ ഒരു വീഡിയോയിൽ കഴിഞ്ഞ കാലങ്ങളിൽ അനേകർ എന്നോട് അത്ഭുത പരതന്ത്രരായി ചോദിച്ചിട്ടുള്ള ഒരു വിഷയത്തെ പറ്റിയാണ് പ്രതിപാദിക്കുന്നത്. ചോദ്യം എന്തായിരുന്നു? എങ്ങനെയാണ് മതപരമായ കാര്യങ്ങൾ, ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, വിശ്വാസപരമായ താരിപ്പുകൾ, അനുമാനങ്ങൾ, വിശ്വാസ പ്രമാണങ്ങൾ ഇവയൊക്കെ നൂറ്റാണ്ടുകളായി അതുപോലെ നിലനിർത്തിക്കൊണ്ടുപോരുന്നു. ലോകത്തിലുള്ളതെല്ലാം മാറിക്കൊണ്ടേയിരിക്കുന്നു. നമുക്കറിയാം, വളരെ വളരെ ശീഘ്രത്തിൽ മാറി മറിയുന്ന ഒരു യുഗത്തിലാണ് നാം ഇപ്പോൾ വസിക്കുന്നത്. ഇന്നലത്തെ ലോകത്തിലല്ല ഇന്ന് നാം വസിക്കുന്നത്. നാളെ ഇതിനേക്കാൾ വ്യത്യസ്തമായിരിക്കും. വളരെ ത്വരിത ഗതിയിൽ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു ലോകത്തിൽ ആ മാറ്റങ്ങൾ കഴിഞ്ഞ രണ്ടായിരം വർഷങ്ങൾ കൊണ്ട് സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. മാറ്റങ്ങളുടെ ഗതി കൂടി എന്നല്ലാതെ ഒരിക്കലും ലോകം അത് നിന്നിടത്ത് അതുപോലെ നിന്നിട്ടില്ല. എന്നാൽ മതം മാത്രം, നമുക്ക് മറ്റുള്ള മതങ്ങളെപ്പറ്റി പറയേണ്ട, ക്രിസ്തു മതം മതം മാത്രം അത് രണ്ടായിരം വർഷത്തിന് മുൻപ് വേണ്ട, ഒരു ആയിരത്തി എഴുന്നൂറ് വർഷത്തിന് മുമ്പ് എവിടെ നിന്നോ എങ്ങനെ നിന്നോ എന്തിനു നിന്നോ അതുപോലെ തന്നെ യാതൊരു വ്യത്യാസവുമില്ലാതെ എങ്ങനെയാണ് ഇതിൻ്റെ ഈ ക്രമീകരണങ്ങൾ, ഈ സംവിധാനങ്ങൾ, the institutional infrastructure എങ്ങനെയാണ് നിലനിർത്തി പോരുന്നത്? ഇത് അത്ഭുതങ്ങളിൽ അത്ഭുതമല്ലയോ എന്ന് പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്. അതിൻ്റെ തത്വം അതെങ്ങനെ സാധിച്ചെടുക്കുന്നു, അതിൻ്റെ സ്ട്രാറ്റജി, തന്ത്രം അല്ലെങ്കിൽ തന്ത്രങ്ങൾ ഏതൊക്കെയാണ് എന്ന് ചോദിച്ചിട്ടുണ്ട്. ഞാനും ഈ കാര്യം വളരെയധികം ചിന്തിച്ച ശേഷമാണ് ഇതിനെപ്പറ്റി എനിക്കൊരു വ്യക്തതയുണ്ടായത്. അപ്പോൾ അതിനെ ആസ്പദമാക്കി ചില ചിന്തകൾ നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുക മാത്രമാണ് ഇതിൻ്റെ ഉദ്ദേശം. ഈ സമയത്ത് മനസ്സിൽ കടന്നു വരുന്ന ഒരു ഒരു കഥയായിരിക്കും, സംഭവമായിരിക്കും, അറിയില്ല. ഒരു സഭയുടെ ചാർജിലിരുന്ന, ചുമതലയിരുന്ന അച്ഛൻ, അച്ഛൻ്റെ ഏറ്റവും പെറ്റ് ടോപ്പിക് അല്ലെങ്കിൽ പെറ്റ് വേഴ്സ്, അച്ഛന് ഏറ്റവും ഏറ്റവും ഇഷ്ടമുള്ള വാക്യം, രണ്ട് വെള്ളിക്കാശിന് അഞ്ച് കുരുകിലിനെ വിൽക്കുന്നില്ലയോ? രണ്ട് കാശിന്, വെള്ളിക്കാശിന്, രണ്ട് കാശിന്, ടു ഫാർത്തിങ്സ് എന്നാണ് English text. Are not five sparrows sold for two farthing? Farthing എന്ന് പറഞ്ഞാൽ വളരെ വില കുറഞ്ഞ, നമ്മുടെ ഒരു ഒരു രൂപ തൊട്ട് പോലെ അങ്ങനെ വരും, യഹൂദന്മാരുടെ നാണയമാണ്. Are not five sparrows sold for two farthings? അപ്പോൾ രണ്ട് ചില്ലിക്കാശിന് അഞ്ച് കുരുകിലിനെ വിൽക്കുന്നില്ലയോ? ഇതാണ് അച്ഛൻ്റെ അച്ഛന് ഏറ്റവും ഇഷ്ടമുള്ളത്. അപ്പോൾ ഇതിനെപ്പറ്റി മുറയ്ക്ക് അച്ഛൻ പ്രസംഗിക്കും. അപ്പം അവിടെ അച്ഛൻ്റെ പള്ളിയിൽ ഈ അച്ഛൻ്റെ പ്രസംഗം കേട്ടുകൊണ്ടിരിക്കുന്ന ആളുകളത് കേട്ട് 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 മടുത്തു. അനേക ദിവസങ്ങളിൽ അച്ഛൻ ഇത് തന്നെ ഇതേ വാക്യം, ഒരേ ആശയം, ഒരേ സെറ്റ് ഓഫ് പോയിൻറ്റ്സ് ഇങ്ങനെ ആളുകൾ സഹി കേട്ടു. അപ്പോൾ ഒരു ഇരുപതാമത് അച്ഛൻ ഇത് തന്നെ ഞായറാഴ്ച രാവിലെ എഴുന്നേറ്റ് ഇത് തന്നെ വായിച്ചു. രണ്ട് കൊച്ചു കാശിന് അഞ്ച് കുരുകിലിനെ വിൽക്കുന്നില്ലയോ എന്ന് പറഞ്ഞ് അച്ഛൻ പ്രസംഗം തുടങ്ങിയപ്പോഴത്തേക്ക് ഒരുത്തൻ എഴുന്നേറ്റ് ചോദിച്ചു, അച്ഛോ, ലോകത്തിലുള്ള എല്ലാറ്റിനും വില കൂടുന്നുണ്ട്, അച്ഛൻ്റെ കുരുകിലിന് എന്താ വില കൂടാത്തത് എന്ന് ചോദിച്ചു. അപ്പോൾ ഇത് ഒന്നും മാറ്റം വരുന്നില്ല, ഇതാണ് പ്രശ്നം. അപ്പോൾ നമുക്ക് തന്നെ നമ്മുടെ സാഹചര്യങ്ങളൊക്കെ മാറി. പക്ഷേ മതത്തിൻ്റെ മേഖലയിൽ വരുമ്പോൾ നമ്മളെ ആരെങ്കിലും കുഞ്ഞാട് എന്ന് വിളിച്ചാൽ നമുക്കത് വലിയ ഒരു സന്തോഷം, ഒരു ആശ്വാസമാണ്. നമ്മൾ നമ്മുടെ വീട്ടിലെത്തിയൊരു പ്രതീതിയാണ്. അതേസമയം മതത്തിൻ്റെ വെളിയിൽ ഇപ്പം ഞാൻ ഞാനോ നിങ്ങളോ വഴിയിൽ നടന്നു പോവുക, അപ്പോൾ ദൂരെ നിന്നാൾ പറയാം ആളുടെ ആട് പോകുന്നു ആട് പോകുന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മൾ നമ്മളുടനെ അവരോട് വഴക്കിടാൻ പോകുന്നു, നമ്മളെ അപമാനിക്കുന്നു എന്നേ പറയുന്നു. അതേസമയം അച്ഛൻ പറയാണ്, അതെൻ്റെ അവിടെ നിൽക്കുന്നത് എൻ്റെ ഒരു ആടാ എന്ന് പറഞ്ഞാൽ സന്തോഷം. നമുക്ക് നമ്മുടെ കറക്റ്റ് ഐഡൻറ്റിറ്റി കിട്ടി. ഇത് വാസ്തവത്തിൽ വിചിത്രമായൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഇതിൻ്റെ പുറകിൽ പ്രവർത്തിക്കുന്ന മർമ്മങ്ങൾ എന്താണ്, എങ്ങനെ ഇത് നിലനിർത്തിപ്പോരുന്നു എന്നത് അറിയുന്നത് അല്പം അല്പം കൗതുകരമായിരിക്കും, അതുകൊണ്ട് പ്രയോജനം ഉണ്ടാകും എന്നതുകൊണ്ടാണ് ഈ ചിന്തകൾ നിങ്ങളുമായി ഞാൻ പങ്കിടുന്നത്. അപ്പോൾ എങ്ങനെയാണ് മതം അല്ലെങ്കിൽ മതപരമായ സംഗതികൾ അല്ലെങ്കിൽ വിശ്വാസപരമായ സംഗതികളും ആചാര അനുഷ്ഠാനങ്ങളും അതുപോലെ യുഗാന്തരങ്ങളിൽ നിലനിർത്തിപ്പോരുന്നത്? ഇതാണ് നമ്മുടെ ചോദ്യം. ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത്, ഇതിൻ്റെ പൊതുവായ തന്ത്രം ഇത് അവിശ്വസിക്കാതിരിക്കാനുള്ള കോട്ട കെട്ടുക, അതായത് അവിശ്വാസത്തിനെതിരെയുള്ള കോട്ട കെട്ടുക. ഈ വിശ്വാസത്തെയും വിശ്വാസപരമായ ആചാരങ്ങളെയും സംരക്ഷിക്കുന്നതിന് അവിശ്വാസത്തെ എന്നേക്കുമായി ഒഴിച്ചു നിർത്താനുള്ള കോട്ട കെട്ടുക. Build a wall against unbelief.
ഒരിക്കലും അത് അവിശ്വസിക്കുകയോ അവിശ്വസിക്കുന്നതുകൊണ്ട് പുനർ പരിശോധിക്കുകയോ ആ അങ്ങനെ തന്നെയാണോ എന്ന് ചിന്തിക്കുകയോ ചെയ്യാത്ത വിധത്തിൽ വിശ്വാസികളെ ആക്കി വയ്ക്കുക. ആ ഒരു ഇതാണ് പൊതുവായ ധർമ്മം, തന്ത്രം. ആ തന്ത്രം അത് പ്രാവർത്തികമാക്കുന്നതിന് ഉപയോഗിക്കുന്ന വഴികളേതാണ്, അതാണ് ഞാൻ ഇനി ഹ്രസ്വമായി ഇതിൽ പരാമർശിക്കാൻ പോകുന്നത്. ആദ്യമായിട്ട് നമുക്കറിയാം, ഒരു കുഞ്ഞ് പിറന്നു വീഴുന്ന ആ നിമിഷം മുതൽ, ഒക്കുമെങ്കിൽ ആ നിമിഷം മുതൽ അതിൻ്റെ മനസ്സിൽ ഈ മതപരമായ കാര്യങ്ങൾ, അത് യേശുവിൻ്റെ പഠിപ്പീരാകണമെന്നില്ല, യേശുവിൻ്റെ ദർശനമാകണമെന്നില്ല, നാം ഏത് സഭയിൽ ഉൾപ്പെട്ടിരിക്കുന്നു അതിൻ്റെ കാര്യങ്ങളിൻ്റെ അത് ഈ കുഞ്ഞിൻ്റെ മനസ്സിലിട്ടുകൊണ്ടേയിരിക്കും. റെഗുലർ റെഗുലർ അമ്മയുടെ മുലപ്പാൽ പോലെ ഇത് ഉള്ളിലോട്ട് ചെന്നുകൊണ്ടേയിരിക്കുകയാണ്, ചെന്നുകൊണ്ടേ. അപ്പോൾ എന്ത് സംഭവിക്കുന്നു? ഈ ചെറുപ്പത്തിൽ അതിന് കാച്ച് സംബഡി യങ് എന്ന് പറയും. ഏറ്റവും എന്താണ് ഇഫക്റ്റീവായിട്ടുള്ള സ്ട്രാറ്റജിയാണ് കാച്ച് പീപ്പിൾ യങ്. കാരണം എന്താണെന്നറിയാം, അതിനകത്ത് മനഃശാസ്ത്രമുണ്ട്. അപ്പോൾ സുപ്രസിദ്ധ മനഃശാസ്ത്രജ്ഞനായ Alfred Adler, A D L E R, Understanding Human Nature എന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ വിഖ്യാതമായൊരു പുസ്തകമുണ്ട്, Understanding Human Nature by Alfred Adler. അത് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് നെറ്റിൽ നിന്ന് കിട്ടാവുന്നതാണ്. വായിക്കാൻ വളരെ ലളിതവും എന്നാൽ ഇൻട്രസ്റ്റിങ്ങുമായിട്ടുള്ളൊരു പുസ്തകമാണ്. ദയവായി നിങ്ങൾ ഇങ്ങനെയുള്ള പുസ്തകങ്ങളെടുത്ത് വായിക്കുമ്പോൾ ഞാൻ പറയുന്ന ആശയങ്ങൾ കുറച്ചുകൂടെ വ്യക്തമാകും. കാരണം എനിക്ക് അവരെ പോലെയുള്ള കഴിവില്ല. അവരൊക്കെ പറയുന്ന ഞാൻ വായിച്ച് മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ അവരെ അവരുടെ ആശയങ്ങൾ അവർ പറഞ്ഞ അവതരിപ്പിക്കുന്നത് പോലെ ആ സുതാര്യതയിൽ അവതരിപ്പിക്കാനുള്ള കഴിവില്ലാത്തത് കൊണ്ടാണ് ഞാൻ വല്ലപ്പോഴുമൊക്കെ അതിൻ്റെ സോഴ്സ് ഞാൻ വെളിപ്പെടുത്തുന്നത്, അല്ലാതെ നിങ്ങളെ കൂടുതൽ ഭാരപ്പെടുത്താനല്ല. അപ്പോൾ Understanding Human Nature by Alfred Adler. അല്ല, അദ്ദേഹം പറയുന്നൊരു കാര്യം, അനേക അനേക പരീക്ഷണങ്ങൾ കൂടെ അദ്ദേഹത്തിന് മനസ്സിലായിട്ടുള്ളത്, ഒരു കുഞ്ഞിൻ്റെ വളർച്ചയിൽ അത് അഞ്ച് വയസ്സ് പ്രായമാകുന്നതിന് മുൻപ് അതിൻ്റെ മനസ്സിൽ ഒരു പ്രത്യേക പ്രാധാന്യമുണ്ട് എന്നതിന് തോന്നുന്ന ഒരാശയം ഇടം പിടിച്ചിരിക്കും. പിന്നെ ആജീവനാന്തം ആ ഒരാശയത്തിൽ കൂടെ മാത്രമേ ഈ കുഞ്ഞ് ലോകത്തെയും ജീവിതത്തെയും ലോക യാഥാർത്ഥ്യങ്ങളെയും കാണുകയുള്ളൂ. അതിന് ഞാൻ വേറൊരു വാക്കിൽ പറഞ്ഞാൽ the control box of reality എന്ന് ഞാൻ പറയും. The control box of rea ഈ ഇതിൽ കൂടെ നോക്കിയാൽ മാത്രമേ, ഇതിൽ ഇതിൽ കൂടെ മാത്രം നോക്കിയേ കാണുകയുള്ളൂ എന്താണെങ്കിലും. അപ്പോൾ ഇത് നേരത്തെ കരുപ്പിടിപ്പിച്ചെടുക്കുക, കരുപ്പിടിപ്പിച്ച് എടുക്കുക, അതാണ് ഈ ഏർലി ഫോർമേഷൻ്റെ പ്രാധാന്യം.
അതിന് നല്ല വശവുമുണ്ട്, തീയ വശവുമുണ്ട്. ഇപ്പോൾ അഞ്ച് വയസ്സിന് മുമ്പ് തന്നെ ഒരു കുഞ്ഞിനെ ചിന്തിക്കാൻ പഠിച്ചാൽ, വസ്തുനിഷ്ഠമായി യുക്തിക്ക് അനുയോജ്യമായ വിധത്തിൽ ചിന്തിക്കാൻ പഠിച്ചാൽ ആജീവനാന്തം അതൊരു വലിയ ബലമായി ആ കു അനുഗ്രഹമായ കുഞ്ഞിൻ്റെ ജീവിതത്തിലുണ്ടാകും. അതേസമയം ഈ അഞ്ച് വയസ്സിന് മുമ്പ് തന്നെ കണ്ണുമടച്ചെല്ലാം വിശ്വസിക്കണം, ഒന്നും നിങ്ങൾ പരിശോധിക്കരുത് എന്ന് പഠിപ്പിച്ചാൽ ആജീവനാന്തം അതിൻ്റെ മണ്ട അടഞ്ഞു പോകും. അത്രമാത്രം പ്രാധാന്യമുള്ളൊരു വിഷയമാണ് നാം പരാമർശിക്കുന്നത് എന്ന് ദയവായി മനസ്സിലാക്കുക. പ്രത്യേകിച്ച് മാതാപിതാക്കന്മാർ, നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ മണ്ട അടഞ്ഞു പോകാതിരിക്കണമെങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യം ഇത് എൻ്റേതുമല്ല, ആൽഫ്രഡ് ആഡ്ലറിൻ്റേതാണ്. ഞാൻ എൻ്റെ സോഴ്സ് നിങ്ങളോട് പറഞ്ഞു, ദയവായി വായിച്ച് മനസ്സിലാക്കുക. അപ്പോൾ ഈ കാച്ച് ദം യങ്, ചെറുപ്പത്തിലേ അവരെ പഠിപ്പിക്കുക. അപ്പോൾ അതിന് ഉപബലകമായി സങ്കീർത്തനക്കാരൻ്റെ വാക്കുകൾ ഉച്ചരിക്കും. ബാലൻ അവൻ നടക്കേണ്ടുന്ന വഴിയെ അഭ്യസിക്കുക, അഭ്യസിപ്പിക്കുക, അവൻ പിന്നെ ഏറെ നാൾ അവൻ അങ്ങനെ പോയിക്കോളും, സദൃശവാക്യത്തിൽ. അപ്പോൾ അതിനകത്തൊരു വലിയ പവർഫുള്ളായിട്ടുള്ള ശക്തിയേറിയ ഒരു മനഃശാസ്ത്ര തന്ത്രമുണ്ട് എന്ന് ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി വെച്ച് ഞാൻ അടിവരയിട്ട് പറയുകയാണ്. കാരണം അത് അത്രമാത്രം പ്രാധാന്യമുള്ള ഒരു തത്വമായിട്ട് തന്നെ. അപ്പോൾ അതുകൊണ്ട് ഈ മതപരമായ കാര്യത്തിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ ഏർലി അപ്ബ്രിങ്ങിങ്, പ്രത്യേകിച്ച് ക്രിസ്ത്യാനിറ്റിയിലും ഇസ്ലാമിലും, ക്രിസ്ത്യാനിറ്റി, ഇസ്ലാം ആൻഡ് ജുഡായിസം, ഈ മൂന്ന് ഏബ്രഹാമിക് റിലിജ്യൻസ് എന്ന് പറയുന്നത്, ഇത് ഹിന്ദു മതത്തിൽ അത്രയില്ല നമുക്കറിയാം. ജൈനമതത്തിലോ സിഖ് മതത്തിലോ ഇത് ഇപ്രകാരമില്ല. ഈ മൂന്ന് മതങ്ങളിലാണ് ഇത് ഏറ്റവും കൂടുതലായിട്ടുള്ളത്. അപ്പോൾ ഏറ്റവും ചെറുപ്പം നന്മതിന്മകൾ ആശയങ്ങളും ഒന്നും തിരിച്ചറിയാൻ വയ്യാത്തൊരു സാഹചര്യത്തിൽ നമുക്കിഷ്ടമുള്ളത് എന്തും ഈ കുഞ്ഞിൻ്റെ മനസ്സിലേക്ക് പുട്ട് തള്ളുന്നത് പോലെ നമുക്ക് തള്ളിക്കയറ്റാൻ കഴിയും. അതവിടെ ഇരുന്ന് പോകും, ആജീവനാന്തം ഇരുന്ന് പോകും. അതുകൊണ്ട് അങ്ങനെ നാം ആ പ്രക്രിയ ചെയ്യുമ്പോൾ വളരെ ഭയത്തോടും ചുമതല ബോധത്തോടും ദൈവത്തോടുള്ള ഉത്തരവാദിത്തോടും ബോധത്തോടും കൂടെ എല്ലാവരും ചെയ്യണം ഞാൻ ഈ തരുണത്തിൽ അപേക്ഷിക്കുകയാണ്. അപ്പോൾ ഇത് ഈ സംശയത്തെ സംശയദൃഷ്ടിയോടുകൂടെ ഈ സഭ ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്ന അല്ലെങ്കിൽ നിലനിർത്തുന്ന സഭയുടെ സ്വത്ത് എന്ന് പറഞ്ഞ് കാത്തു സൂക്ഷിക്കുന്ന ഈ വിശ്വാസ പ്രമാണങ്ങൾ ഒരിക്കലും അതിന് മാറ്റം വരാതിരിക്കുവാൻ, ഒരിക്കലും അതിനെ ആരും ചോദ്യം ചെയ്യാതിരിക്കാൻ ഉപയോഗിക്കുന്ന തന്ത്രമാണ്. അതിനെപ്പറ്റിയുള്ള അതിനെപ്പറ്റി ആരും അവിശ്വസിക്കാതെ, അവിശ്വ ഡൗട്ട് ഡൗട്ട് അങ്ങനെ തന്നെയാണോ, അതിൽ വല്ല കഴമ്പുണ്ടോ എന്ന്, അതാണ് ഡൗട്ട് അതിൻ്റെ. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ first strategy is catch them young.
ഇനി രണ്ടാമതായിട്ട് ഉപയോഗിക്കുന്ന സ്ട്രാറ്റജി, വിശ്വാസികളെ ഈ സഭ പറയുന്ന കാര്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ ഒന്നിനോടും സമ്പർക്കമോ ബൗദ്ധികമായ ഒരു ബന്ധമോ വരാതിരിക്കത്തക്കവണ്ണം അവരെ പൊതിഞ്ഞ് കെട്ടിവെക്കുക. Isolate isolate believers from contrary views. ഇപ്പം നമ്മൾ പറയുന്ന, നമ്മൾ നിർബന്ധിക്കുന്ന, നമ്മൾ കട്ടായം പിടിച്ചിരിക്കുന്ന കാര്യങ്ങൾക്ക് വ്യത്യസ്തമായി അല്ലെങ്കിൽ വിരുദ്ധമായി ചിന്തിക്കുകയോ വിശ്വസിക്കുകയോ ചെയ്യുന്ന ഒന്നിനോടും ഒരു വിധത്തിലും സമ്പർക്കം വരാത്ത വിധത്തിൽ വിശ്വാസികളെ പൊതിഞ്ഞു കെട്ടി വയ്ക്കുക. ഞാനത് പറയുന്നത് keep them in religious incubators, religious incubator. അതുകൊണ്ടാണ് പറയുന്നത് നിങ്ങൾ മറ്റുള്ള ആരുമായി യാതൊരു കോണ്ടാക്റ്റും പാടില്ല, നിങ്ങൾ ലോകത്തെ വെറുക്കണം എന്ന് പറയുന്ന ആൾ ആളുകൾ ലൗകികമായിട്ടായിരിക്കും ജീവിക്കുന്നത്. പക്ഷേ നിങ്ങളോട് പറയും നിങ്ങൾ ലോകത്തെ വെറുക്കണം, ഒരു വിധത്തിലും ലോകത്തിൻ്റെ ഒരു കാര്യത്തിലും അടുത്തു വരാൻ നിങ്ങൾ സമ്മതിക്കരുത്, നിങ്ങൾ ലോകത്തെ വിട്ട് ഓടിപ്പോകുവീൻ എന്ന് പറഞ്ഞു കളയും. പക്ഷെ എൻ്റെ മർമ്മം ഇതാണ് എന്ന് സാധാരണ ആളുകൾ മനസ്സിലാക്കുന്നില്ല. അപ്പോൾ ഐസൊലേഷൻ അതൊരു ഒരു ഒരു തന്ത്രമാണ്. മൂന്നാമത്, ഒന്നിനെപ്പറ്റിയും യുക്തി സഹജമായി ചിന്തിക്കരുത്. ചിന്തിക്കുന്നത് ഒരു വലിയ അപകടമാണ് എന്ന ഒരു ധാരണ മനസ്സിൽ കുത്തിക്കയറ്റി വെക്കുക. വിശ്വാസവും അന്വേഷണവും പരസ്പര വിരുദ്ധമാണ് എന്ന് ജനങ്ങളെ ധരിപ്പിക്കുക. എന്നാൽ യേശുവിൻ്റെ കാഴ്ചപ്പാടോ ഇതിന് നേരെ മറിച്ചായിരുന്നു. ചിന്തിക്കാത്തവൻ, അന്വേഷിക്കാത്തവൻ ഒരിക്കലും വിശ്വാസിയായി തീരുകയില്ല എന്നായിരുന്നു യേശുവിൻ്റെ പക്ഷം. അന്വേഷിപ്പീൻ നിങ്ങൾ കണ്ടെത്തും. അന്വേഷിക്കുക എന്ന് പറഞ്ഞാൽ ചിന്തിക്കുക എന്നല്ലേ അർത്ഥം. ചിന്തിക്കാതെ എങ്ങനെയാണ് അന്വേഷിക്കുന്നത്? അന്വേഷിക്കാതെ എങ്ങനെയാണ് ചിന്തിക്കുന്നത്? അപ്പോൾ അന്വേഷിക്കുക എന്നത് ചിന്തിക്കുക എന്നതിൻ്റെ പര്യായമാണ്. അതാണ് യേശു നൽകിയ പ്രധാനപ്പെട്ട വളരെ വ്യക്തമായ ഒരു ആത്മീയമായ കർത്തവ്യം. എന്നാൽ അത് സഭയുടെ കാഴ്ചപ്പാടിൽ വലിയ അപകടമാണ്. നിങ്ങൾ ചിന്തിച്ചു പോകരുത്, തലച്ചോറ് ഉപയോഗിച്ചു പോകരുത്. നിങ്ങൾക്ക് വേണ്ടി, നിങ്ങൾക്ക് വേണ്ടതെല്ലാം ഞങ്ങൾ ചിന്തിച്ച് നിങ്ങൾക്ക് ആ കൈമാറ്റം ചെയ്യാൻ നിങ്ങൾക്ക് നൽകിക്കൊള്ളാം, നിങ്ങൾ വാ പൊളിച്ചിരുന്നാൽ മതി, എല്ലാം ഞങ്ങൾ ഇട്ടുതരാം എന്ന ഒരു നിലപാടാണ് എടുക്കുന്നത് എന്ന് നമുക്കറിയാം. അപ്പോൾ ചിന്തിക്കുമ്പോൾ മാത്രമേ നമുക്ക് ഇപ്പോഴായിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് മുൻപോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. നാം ചിന്തിക്കാത്തിടത്തോളം കാലം ഇപ്പോൾ ആയിരിക്കുന്ന അവസ്ഥ മാത്രമാണ് ആത്യന്തികമായ സത്യമെന്ന ഒരു മിഥ്യയിൽ നമുക്ക് കഴിയാൻ കഴിയും.
അങ്ങനെയാണ് ആളുകൾ ഇങ്ങനെ യാതൊരു വ്യത്യാസവും ആവശ്യമില്ല, ഞാൻ പിടിച്ചിരിക്കുന്ന പുളിങ്കൊമ്പ് മാത്രം മതി, അതിൽ പിടിച്ച് ഞാൻ സ്വർഗത്തിൽ കൊള്ളാം എന്ന് പറയുന്നത്. അല്ല, ആ ഒരു മനോ മനോഭാവത്തിൽ ആളുകൾ സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ടാണ് പുതിയതായ എന്തെങ്കിലും ഒരാശയമോ ഒരു ഇൻ്റർപ്രിട്ടേഷനോ അല്ലെങ്കിൽ ഒരു പുതിയ ദിശ, ഒരു പുതിയ സാധ്യതയിലുണ്ട് എന്ന് പറയുമ്പോൾ ആളുകൾ ആകപ്പാടെ ഞെട്ടി വിറച്ച് അവർ റിയാക്ട് ചെയ്യും, വലിയ ശക്തമായിട്ട് തിരിച്ചടിക്കും. നമ്മളെ അങ്ങനെ പറയുന്ന ആളെ ആളെ എങ്ങനെയെങ്കിലും തേജോവധം ചെയ്യാൻ വാക്കുകൊണ്ട്, വന്ന് കഴുത്ത് കൊങ്ങായ്ക്ക് പിടിച്ച് ഞെക്കി കൊല്ലാനൊക്കാത്തത് കൊണ്ട് ദൂരെ നിന്ന് വാക്കുകൊണ്ട്, വിഷം ചീറ്റുന്ന വാക്കുകൊണ്ട് ആക്രമിച്ച് കളയും. അതൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് ഞാനീ പറയുന്നത്. അപ്പോൾ അതെന്തുകൊണ്ടാണ് അവരങ്ങനെ ചെയ്യാൻ പ്രേരിതരാകുന്നതെന്ന് അവർക്ക് തന്നെ അറിഞ്ഞുകൂടാ. ഇതൊക്കെ ഈ തന്ത്രത്തിൽപ്പെട്ട കാര്യമാണ് എന്ന് അവർക്ക് മനസ്സിലാകും. അതുകൊണ്ട് ഡിസ്കറേജ് പീപ്പിൾ ഫ്രം തിങ്കിങ്. ഞാൻ മൂന്ന് കാര്യം ഇതുവരെ പറഞ്ഞു. ഒന്ന്, catch them young. Secondly, isolate, incubate them from contrary experiences. മൂന്നാമതായിട്ട് ഞാൻ പറഞ്ഞത് ക്രിപ്പിൾ there thinking capacity. അതുകൊണ്ടാണ് മതവും യുക്തിയും, ഫെയ്ത്ത് ആൻഡ് റീസൺ, ഒരിക്കലും അമ്മായിയമ്മ പോരാണെന്നാണ് പറയുന്നത്. വാസ്തവത്തിൽ യേശുവിനേക്കാൾ pure quintessential reason I have not found anyone in anyone. He is the blazing radiance of reason. പക്ഷെ നമുക്ക് അത് ഹരാമാണ്. ഇതെനിക്ക് മനസ്സിലാകുന്നില്ല, പക്ഷേ മനസ്സിലാകും. ഇതൊരു സ്ട്രാറ്റജിയായിട്ട് എനിക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ അതാണ് മൂന്നാമത്തെ കാര്യം. പിന്നെ നാലാമതായിട്ട് ഉപയോഗിക്കുന്ന ഒരു തന്ത്രം, വിശ് നാം വിശ്വാസികളാണ്, വിശ്വാസികളായി തന്നെ നിലനിൽക്കണം. എന്നാൽ വിശ്വാസത്തിൻ്റെ പ്രമാണങ്ങൾ, the doctrines of belief, അത് നമുക്കൊരിക്കലും മനസ്സിലാകരുത്. നിങ്ങൾ ഞാനീ പറയുന്ന കാര്യം ചെക്ക് ചെയ്യണം. നിങ്ങൾ സഭയോടുള്ള ബന്ധം, നിങ്ങൾ ഒത്തിരി പ്രസംഗങ്ങൾ കേട്ടിട്ടുണ്ട്, ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്, ധ്യാന ഗുരുക്കന്മാർ നിങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട്, നിങ്ങൾ കൺവെൻഷൻ കേട്ടിട്ടുണ്ട്, ബൈബിൾ ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുന്നു, ഏതെങ്കിലും ഒരു ഡോക്ട്രിൻ നിങ്ങളതെടുത്തിട്ട് ഒരു പത്ത് സഹവിശ്വാസികളോട് ചോദിക്കണം, ഇതിൻ്റെ അർത്ഥം എന്താണ്? ഉദാഹരണമായിട്ട് ട്രിനിറ്റി, ഇതിൻ്റെ അർത്ഥം എന്താണ് എന്ന് ചോദിക്കണം. മിഴുക്കസിയാന്ന് നിൽക്കും, മിഴുക്കസ് വേണ്ട, വിശ്വാസികൾ പോട്ടെ, പുരോഹിതന്മാരോട് ചോദിക്കണം ഇതിൻ്റെ അർത്ഥം എന്താണ്. അവർ ഞഞ്ഞാവുഞ്ഞാന്നതൊക്കെ പറയും. ഒരു ഇരുപത് വർഷം മുപ്പത് വർഷം മുമ്പ് സെമിനറിയിൽ പറഞ്ഞ കാര്യം അത് ജീവിതമായിട്ട് യാതൊരു ബന്ധമില്ലാത്തതായിരിക്കും. അപ്പോൾ അവർ സെമിനറിൽ പഠിച്ച കാര്യം ഇങ്ങനെ പറഞ്ഞു വരുമ്പോൾ നിങ്ങളോട് ചോദിക്കണം, അച്ചോ ഈ ഒരു ട്രിനിറ്റിയുടെ ആശയവും എൻ്റെ ജീവിതവും തമ്മിൽ എന്താണ് ഒരു ബന്ധം, അതെങ്ങനെയാണ് എൻ്റെ ജീവിതത്തിൽ പ്രയോജനപ്പെടുത്താൻ എനിക്ക് കഴിയാവുന്നത് അല്ലെങ്കിൽ കഴിയേണ്ടത് എന്ന് പറഞ്ഞാൽ തീർന്നു. ഒരൊറ്റ അക്ഷരം പിന്നെ അച്ഛൻ മിണ്ടത്തില്ല, തിരുമേനി മിണ്ടത്തില്ല, ഞാൻ എഴുതി വെച്ച് തരാം. ഞാൻ ചുമ്മാതെ പറയുന്നതല്ല, ഇതൊക്കെ വളരെ ശ്രദ്ധയോടെ അന്വേഷിച്ച് മനസ്സിലാക്കിയ ഒരു വ്യക്തി എന്തായാലും ഞാൻ നിങ്ങളോട് പറയാം.
എൻ്റെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, സഭയുടെ പുരാതന കാലം തൊട്ടേയുള്ള തന്ത്രമാണ് ഈ ഡോക്ട്രിൻസ്, ഡോഗ്മാസ്, അതായത് കാതലായ വിശ്വാസ പ്രമാണം. ഒരിക്കലും ഒരു മാറ്റം വരുത്തരുത്, അങ്ങനെ അത് സേക്രോസാങ്ക്ട് എന്ന് പറയത്തില്ലേ, അയ്യോ തൊട്ടു പോകരുത്, തൊട്ടു പോകരുത്. അത് ഇങ്ങനെ വെച്ചിരിക്കുന്നത് ജനങ്ങളുടെ പിടിയിൽ നിന്ന് അകലെയായിട്ടാണ്. People should not reach it. പണ്ടത്തെ കാലത്ത്, ഇപ്പോഴും ഏകദേശം അങ്ങനെ തന്നെയാണ്, ഡോക്ട്രിൻ എന്ന് പറയുന്നൊരു കാര്യം അതെന്താണെന്ന് പറയാൻ ഒരു ഐമേനിക്കും അവകാശമില്ലായിരുന്നു. സ സഭ പ്രത്യേകമായി അധികാരപ്പെടുത്തുന്ന ആളുകൾ, ഇംപ്രിമാച്യൂർ, അതായത് പോപ്പിൻ്റെ അധികാരത്തിലുള്ളവർ, അല്ലെങ്കിൽ അതിനുവേണ്ടി ക്യൂറിയ അധികാരപ്പെടുത്തിയവർക്ക് മാത്രമേ ഈ ഡോക്ട്രിൻ എന്താണ് എന്ന് വിശദീകരിച്ചു കൊടുക്കുവാൻ അവകാശമുണ്ടായിരുന്നില്ല. ദീർഘനാൾ വേദപുസ്തകം പോലും അങ്ങനെയായിരുന്നു. സാധാരണക്കാർക്ക് വേദപുസ്തകം വായിക്കാൻ, അവരുടെ ഭാഷയിൽ വായിക്കുവാൻ അനുവാദമുണ്ടായിരുന്നില്ല. ആ സ്വന്തം ഭാഷയിലേക്ക് വേദപുസ്തകം ട്രാൻസ്ലേറ്റ് ചെയ്യുന്നവരെ സഭ നൂറുകണക്കിന് കൊന്നൊടുക്കിയിട്ടുണ്ട്. ഇതൊക്കെ ചരിത്രമാണ്. ഞാൻ മറ്റൊന്ന് രണ്ട് വീഡിയോയിലൊക്കെ ഇതിനു മുമ്പ് സൂചിപ്പിച്ചിട്ടുണ്ട് ഉള്ളതുകൊണ്ട് വില്യം ടിൻഡേലിൻ്റെ അനുഭവങ്ങൾ വെച്ചിട്ട് ഞാൻ രണ്ട് വീഡിയോയിൽ മുമ്പ് ചെയ്തിട്ടുള്ളതുകൊണ്ട് അങ്ങനെയുള്ള കാര്യം ഞാൻ വീണ്ടും ആവർത്തിക്കുന്നില്ല. ഞാൻ പറഞ്ഞത്, ഈ ഡോക്ട്രിൻസിനെ പറ്റി സാധാരണക്കാർക്ക് ഒരു ഗ്രാഹ്യമുണ്ടാകത്തില്ല. പക്ഷേ അത് നിരന്തരം ഉരുവിട്ടുകൊണ്ടിരിക്കണം. ഇപ്പോൾ നമ്മൾ ഞായറാഴ്ച പള്ളിയിൽ പോകുന്നതോടെ വിശ്വാസ പ്രമാണം നമ്മൾ ഉരുവിടുന്നു. അതിൻ്റെ ഏതെങ്കിലും ഒരു കാര്യം അറിഞ്ഞുകൊണ്ടാണോ നമ്മൾ നമ്മൾ ഉരുവിടുന്നത്? ഒരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മൾ ഏകവും പരിശുദ്ധവും കാത്തോലികവുമായ സഭയിൽ വിശ്വസിക്കുന്നുവെന്ന് നമ്മൾ പറയുന്നു. എന്താണ്? ദൈവസന്നിധിയിലാണ് പറയുന്നത്, ദൈവത്തോടാണ് പറയുന്നത്, അല്ലേ? നിങ്ങൾക്കാർക്കെങ്കിലും ഏകവും പരിശുദ്ധവും കാത്തോലികവുമായ ഒരു സഭയുണ്ടെന്ന് വിശ്വാസമുണ്ടോ? എനിക്ക് വിശ്വാസമില്ല. അങ്ങനൊരു സഭയില്ല. ഈ ലോകത്തിൽ അമ്പതിനായിരം സഭകളുണ്ട്. ഈ സഭകളെല്ലാം പരസ്പരം അകന്നും അവരുടേതായ അജണ്ടയും അന്വേഷിച്ച് നടക്കുന്നവരാണ്. അവരൊരിക്കലും ഏകമല്ല. അവർ മുറിഞ്ഞ് മുറിഞ്ഞ് മാറിപ്പോയ കഷ്ണങ്ങളാണ്. പിന്നെ ദൈവത്തിന് മുമ്പ് നമുക്ക് കള്ളം പറയേണ്ട കാര്യമുണ്ടോ? ഏകവും വിശുദ്ധവും സാർവലൗകികവുമായ, അതായത് കാത്തോലികവുമായ സഭയുണ്ട്. അങ്ങനൊരു സഭയില്ല. നമ്മൾ കള്ളം പറയുകയാണ്. പക്ഷേ അത് ഉരുവിടാൻ നമുക്ക് പ്രയാസമില്ല. കാരണം ഒരിക്കലും നമ്മളതിനെപ്പറ്റി ചിന്തിച്ചിട്ടില്ല, ചിന്തിക്കാനാരും പ്രേരിപ്പിച്ചിട്ടില്ല, ഇതിനെപ്പറ്റി ആരും പരാമർശിച്ചിട്ടില്ല. നിശ്ചയമായിട്ടും എനിക്ക് എനിക്ക് ഉറപ്പുണ്ട്, ഞാനിപ്പോൾ പറഞ്ഞതുകൊണ്ട് പറയുമ്പോൾ മാത്രമാണ് നിങ്ങളതിനെപ്പറ്റി ചിന്തിക്കുന്നത് എന്നെനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. അപ്പോൾ ഈ വിശ്വാസ പ്രമാണം നമ്മൾ ഏറ്റുപറയുമ്പോൾ നാം ദൈവത്തിൻ്റെ മുമ്പിൽ കള്ളം പറയുകയാണ് എന്ന ഒരു തിരിച്ചറിവ് പോലും ഒരു വിശ്വാസിക്കുമില്ല. ഇതെന്നെ അത്ഭുതപ്പെടുത്തുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ ഇതാണ് നാലാമത്തെ കാര്യം. ഞാനിതുവരെ നാല് കാര്യങ്ങൾ പറഞ്ഞു. Catch the young, Then incubate them. Three, cripple their thinking capacity. നാല്, keep matters of doctrine and dogma out of reach for the common man, for the common believer. ആരും ആർക്കും ഇതിനെപ്പറ്റി ഒരു ബോധ്യം വരരുത്, പക്ഷേ അത് ആവർത്തിച്ചുകൊണ്ടിരിക്കണം. അങ്ങനെ അറിയാതെ ആവർത്തിച്ചുകൊണ്ടിരുന്നാൽ ഒരു പതിനായിരം വർഷം ആവർത്തിച്ചാലും അതിന് യാതൊരു മാറ്റവും വരികയില്ല. അറിഞ്ഞാൽ മാത്രമേ നമുക്ക് അതിനോടൊന്നിൽ യോജിപ്പോ വിയോജിപ്പോ ഉണ്ടാകുകയുള്ളൂ. ഇനി അവസാനമായി ഒരു കാര്യം കൂടെ പറഞ്ഞ് നിർത്താം. അഞ്ചാമത്തെ തന്ത്രം, keep them out of reach of the gospel of Jesus Christ. യേശുവിൻ്റെ പഠിപ്പീരെന്താണെന്ന് ഒരു സാധാരണ വിശ്വാസിക്ക്, സാധാരണയല്ല ഭൂരിപക്ഷം ബഹുഭൂരിപക്ഷം വിശ്വാസികൾക്കും അറിയുവാൻ യാതൊരു മാർഗവുമില്ല. നിങ്ങളൊരു പതിനായിരം വചന ശുശ്രൂഷ അറ്റൻഡ് ചെയ്തു, നൂറുകണക്കിന് കൺവെൻഷനിൽ പോയി നിങ്ങളവിടെ നിന്ന് നിരങ്ങി നിങ്ങളുടെ സർവശക്തിയും ഉപയോഗിച്ച് പരിശ്രമിച്ച് നോക്കിക്കോ, യേശുവിൻ്റെ പഠിപ്പീരുകളുടെ യഥാർത്ഥ അർത്ഥം ഗ്രഹിപ്പാൻ നിങ്ങൾക്ക് സാധിക്കയില്ല, സംശയിക്കേണ്ട. കാരണം അതിൻ്റെ അർത്ഥം ജനം അറിഞ്ഞു കഴിഞ്ഞാൽ ഈ ഉണ്ടാക്കി വച്ചിരിക്കുന്ന സംവിധാനത്തിന് കാര്യമായ പ്രശ്നം വരും. മുപ്പത് വർഷം ഞാൻ സുവിശേഷം പ്രസംഗിച്ച് നടന്ന മനുഷ്യനാണ്. അനുഭവം കൊണ്ട് ഞാൻ നിങ്ങളോട് പറയാണ്, എവിടെയെങ്കിലും യേശുവിൻ്റെ പഠിപ്പീരുകളുടെ യഥാർത്ഥ അർത്ഥം ഞാൻ വെളിപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അവിടെയൊക്കെ എന്നെ അടിച്ചിറക്കിയിട്ടുണ്ട്, യാതൊരു സംശയം വേണ്ട. അതുകൊണ്ട് സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുകയാണ്, യേശുവിൻ്റെ പഠിപ്പീരുകളുടെ അർത്ഥം എന്ത് എന്ന് നിങ്ങളോട് ആരും പറഞ്ഞ് മനസ്സിലാക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ബഹുഭൂരിപക്ഷം ക്രിസ്ത്യാനികൾക്കും യേശുവിൻ്റെ ആശയം എന്താണെന്നോ യേശുവിൻ്റെ ആധ്യാത്മിക ദർശനം എന്തായിരുന്നു എന്ന് അറിയുക പോലും വേണ്ട. അവർക്ക് അന്തോണീസ് പുണ്യവാളനും പിന്നെ എന്താണ് പറയുന്നത് വേളാങ്കണ്ണി മാതാവും പിന്നെ ആലപ്പുഴയുള്ള കൃപാസന മാതാവും, അങ്ങനെ മാതാവും കീതാവുമായിട്ട് നടക്കുകയാണ്. യേശുവിൻ്റെ ഒരാശയത്തോടും താല്പര്യം ഇല്ല എന്നതാണ്. അപൂർവം ചിലർക്ക് അവിടെ ഇവിടെയുണ്ട്. അവരോട് പോലും അതിൻ്റെ യഥാർത്ഥ ആഴത്തിൽ അതിൻ്റെ സത്യം, അതിൻ്റെ ആപ്ലിക്കേഷൻ, യേശുവിൻ്റെ സത്യം പഠിപ്പിച്ച ഇതാണ്. ആ പഠിപ്പിച്ച കാര്യം നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥയോട് നാം ഘടിപ്പിച്ചാൽ ഇങ്ങനെയായി തീരും. യേശുവിൻ്റെ ആശയം ഇതാണെന്ന് പറഞ്ഞാൽ ആൾക്ക് വലിയ ബുദ്ധിമുട്ടില്ല. പക്ഷേ the moment you say that this applies to the present context in this manner, that's called hermeneutics. അങ്ങനെ പറയുമ്പോൾ ആളുകൾ അന്നേരം ഞെട്ടിപ്പോവുകയാണ്. കാരണം ചേഞ്ച് ബിക്കംസ് നെസസറി. അന്നേരം ശ്വാസം മുട്ടും, അഗ്നിപർവ്വതം പോലെ പൊട്ടിപ്പോകും. ഒരു നൂറ് അനുഭവം എനിക്കുണ്ട്. അപ്പോൾ ഇതുകൊണ്ടാണ് മാറ്റം വരാത്തത്. ഇപ്പോൾ തന്നെ നമ്മൾ പട്ടണങ്ങളിൽ വസിക്കുന്നവരാണ്. നമ്മൾ നമ്മളാരും ഇടയനെ കണ്ടിട്ടില്ല. എന്നാൽ അച്ഛൻ പറയുന്നത് ഞാൻ നിങ്ങളുടെ ഇടയനാണെന്ന് പറയും.
ഇത് ഏതർത്ഥത്തിലാണ് നാം മനസ്സിലാക്കേണ്ടത്? പക്ഷേ ഇപ്പോൾ ഒരു മന്ത്രി, കേരളത്തിലൊരു മന്ത്രി നിങ്ങളോട് പറയാം, ആ എനിക്ക് വോട്ട് തരാം, ഞാൻ നിങ്ങളുടെ ഇടയനാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ ചിരിക്കും. പക്ഷേ ഇപ്പുറത്തൊരുത്തൻ ഞാൻ നിങ്ങളുടെ ഇടയനാണെന്ന് പറഞ്ഞാൽ ഒയ്യോ ഹല്ലേലൂയ സ്തോത്രമാണ് പറയും. ഇതൊരു വിരോധാഭാസമാണ്. ഇത് അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുൻപ് പറഞ്ഞിരുന്നുവെങ്കിൽ അതിനർത്ഥമുണ്ടായിരുന്നു. കാരണം അന്ന് ആളുകൾ പട്ടണത്തിലല്ല വസിച്ചത്, ആട് മാട്. ഇപ്പോഴും ഭാരതത്തിൻ്റെ കുഗ്രാമങ്ങളിൽ ചെന്നാൽ ഇങ്ങനെയുള്ള കാഴ്ചകൾ കാണാൻ കഴിയും, ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ആരുടെയും അനുഭവത്തിൽ അങ്ങനെയില്ല. നമ്മളെ ഒരിടയനും കൊണ്ട് നടന്നതല്ല, നമ്മളിടയന്മാരെ കണ്ടിട്ട് പോലുമില്ല. എന്നാലും അച്ഛൻ പറയും, ഞാൻ നിങ്ങളുടെ ഇടയനാണ്, ഞാൻ നടത്തുന്ന അജപാലക ശുശ്രൂഷയാണ്, ആടിനെ മേയ്ക്കുന്ന ശുശ്രൂഷയാണ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു നിർവൃതിയാണേ. ഇത് നാം മനസ്സിലാക്കാൻ ശ്രമിക്കണം. അപ്പോൾ ഇങ്ങനെയുള്ള തന്ത്രങ്ങൾ ഉപയോഗിച്ചിട്ടാണ് ഇപ്രകാരമുള്ള ഈ ക്രമീകരണങ്ങൾ അനന്തമായി നീട്ടിക്കൊണ്ടു പോകുന്നത്. ഇത് സഭയുടെ താല്പര്യം മാത്രം കണക്കാക്കിയാണ്. ഇതുകൊണ്ട് വിശ്വാസികൾക്ക് നഷ്ടമേ ഉള്ളൂ. ഇങ്ങനെയുള്ള കാര്യങ്ങൾ പുനഃപരിശോധിക്കാൻ സമയം വൈകിയിരിക്കുന്നുവെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ടൊരു ചിന്തകൾ ഞാനിവിടെ ഉപസംഹരിക്കുന്നു. ഏവർക്കും നന്ദി.